Hi hello, welcome to my YouTube channel. എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ എൻ്റെ ഒരു കുട്ടി വൈകുന്നേരത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ നല്ല മഴയായിട്ട് ഞാനിങ്ങനെ വീഡിയോ എടുക്കുവാണ് ഫ്രണ്ടിൽ വന്നിട്ടേ. അപ്പോൾ ഞാൻ ഈവനിങ്ങിൽ ഒരു മിക്സർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പോൾ അതിനിടയിൽ ഞാൻ മഴ പെയ്തപ്പോൾ ഓടി വന്ന് വീഡിയോ എടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ദേ അതിനിടയിലൊരു രസകരമായൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ കാര്യമായിട്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ദേ ഒരാൾ മഴ നനഞ്ഞ് വരികയാണ്. ട്യൂഷന് പോയിട്ട് വന്നതാണ്. മഴ നനഞ്ഞാണ് അവൻ വന്നത്. അവൻ ബാക്കിൽ കുട കൊളുത്തി വെച്ചിട്ട് സൈക്കിൾ ചവിട്ടി വന്നതാണ്. കാറ്റ് പറത്തിക്കൊണ്ട് പോയി കുട. അങ്ങനെ അവൻ നനഞ്ഞാട്ടോ വന്നത്. അപ്പോൾ അവൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ മിച്ചറും ചായയും കഴിക്കാനായിട്ട് കൊടുത്തേ. അവന് മാത്രമല്ല കേട്ടോ, ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഫ്രണ്ടിലിരുന്ന് മഴയൊക്കെ ആസ്വദിച്ച് ചായ കുടിക്കാനായിട്ട് ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊരു വേറൊരു വൈബല്ലേ, മഴയൊക്കെ ആസ്വദിച്ച് അങ്ങനെ ചായ കുടിക്കാൻ, ചൂട് ചായയും മിച്ചറും. അപ്പോൾ അതേ അച്ഛനും മക്കളും കൂടെ ഇരുന്നിട്ട് മിച്ചറൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ ഒരാൾ വന്നിരുന്ന് കഴിക്കുകയാണ്. കമന്ന് കിടന്ന് മറ്റൊക്കെ കഴിക്കണം കാണാം കേട്ടോ ഇതിനകത്ത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു കേട്ടോ. പക്ഷെ കടല കുറച്ച് അധികം വറവ് കൂടിപ്പോയി, അത് കാരണം അതിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ബാക്കിയൊക്കെ ഓക്കെ ആയിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ആൾ കമന്ന് കിടന്ന് മിച്ചറ് തിന്നുകയാണ്. അപ്പം ഞങ്ങളിങ്ങനെ മിച്ചറൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് തന്നെ മഴ കൂടിയിട്ടോ. കാറ്റും മഴയും ഭയങ്കര ശക്തിയായിട്ടുള്ള കാറ്റും മഴയും വന്നു. ചെറിയ രീതിയിൽ മഴ പൊടിഞ്ഞ് ചെറിയ കാറ്റൊക്കെ ആയിട്ട് വന്നിട്ട് പിന്നെ ഭയങ്കര മഴയായി പോയിട്ടോ. അപ്പം നമ്മൾ ഇരിക്കുന്നിടത്തേക്കൊക്കെ ഊത്തടിച്ചിട്ട് പിന്നെ ഞങ്ങൾ അകത്തേക്ക് കയറി പോവാണ് കേട്ടോ ചെയ്തത്. ആസ്വദിക്കാനായിട്ട് വന്നിരുന്നതാണ്, പക്ഷെ മഴ ഞങ്ങളെ ആസ്വദിക്കാനായിട്ട് നിർത്തിയില്ല അവിടെ. അപ്പോൾ ഇതാ കണ്ട മഴയൊക്കെ തുടങ്ങി. നല്ല മഴയായിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ മുതലേ മഴയാണ്. ഇരുണ്ടടഞ്ഞൊരു കാലാവസ്ഥയായിരുന്നു രാവിലെ മുതൽ. ചെറിയ ചെറിയ ഗ്യാപ്പിൽ മഴയില്ലാതിരുന്നോളൂ. എന്നാലൊരു വെയിലൊന്നും ഉണ്ടായില്ല കേട്ടോ കാര്യമായിട്ട്. നല്ല മഴയായിരുന്നേ, ഇരുണ്ട് പുകഞ്ഞിരിക്കുകയാണ്. കാരണം നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട്.
അപ്പോൾ ഈ സ്കൂളൊക്കെ തുറക്കാറായി എന്നുള്ള ഒരു അറിയിപ്പോടുകൂടിയാണ് എനിക്ക് ഈ മഴയെ തോന്നണത് കേട്ടോ. ഞാനൊക്കെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് സ്കൂൾ തുറക്കുമ്പോൾ ഈ ഒരു മഴ എനിക്ക് എന്റെ കുട്ടിക്കാലമൊക്കെ അങ്ങോട്ട് ഓർമ്മ വന്നേ. അപ്പം അങ്ങനെ മഴയൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ ഇരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ thanks for watching.